അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിലെ ഭാരവാഹി തിരഞ്ഞെടുപ്പ് തർക്കത്തിലേക്ക്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മൂന്ന് വനിതാ അംഗങ്ങളെ തിരഞ്ഞെടുത്ത രീതി ജനാധിപത്യ വിരുദ്ധമാണെന്ന് തുറന്നടിച്ച് രമേശ് പിഷാരടി എല്ലാ അംഗങ്ങൾക്കും കത്തയച്ചു. ജനാധിപത്യ വ്യവസ്ഥയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് കൂടുതൽ ലഭിക്കുന്ന സ്ഥാനാർത്ഥികളാണ് വിജയി. അപ്പോൾ അത് ജനങ്ങളുടെ തീരുമാനമാകുള്ളൂ. ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുതൽ ലഭിക്കുകയും അയാളേക്കാൾ വോട്ട് കുറഞ്ഞവർക്ക് വേണ്ടി മാറിക്കൊടുക്കുകയും ചെയ്യേണ്ടി വരുന്നത് ജനഹിതം റദ്ദു ചെയ്യുന്നതിന് തുല്യമാണ് എന്നും കത്തിൽ പറയുന്നു. ഞാൻ പരാജയപ്പെട്ടു എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ഒഴിവാക്കാമായിരുന്നു. അതും എന്നേക്കാൾ ഗണ്യമായി വോട്ടുകൾ കുറവുള്ള ആൾ വിജയിച്ചതിന് ശേഷം. തിരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത് ഭാരവാഹികളുടെ ഉത്തരവാദിത്വമായിരുന്നു. ഇതായിരുന്നു പിഷാരടിയുടെ കത്തിന്റെ ഉള്ളടക്കം. വനിതകൾക്ക് വേണ്ടി നാല് സീറ്റുകൾ നീക്കിവെക്കുകയാണ് സംവരണം നടപ്പാക്കാനുള്ള എളുപ്പവഴി. പുരുഷന്മാരെ മത്സരിപ്പിക്കാതിരിക്കുക. ബൈലോയിൽ എല്ലാ കാര്യങ്ങളും നേരത്തെ വ്യക്തമാക്കിയിരുന്നു എന്ന് ന്യായം പറയുമെങ്കിലും ജനാധിപത്യം എന്ന വാക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പാക്കാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കണം. സ്ത്രീ സംവരണം കൃത്യമായി നടപ്പാക്കാൻ ബൈലോ ഭേദഗതി ചെയ്യാമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നാല് വനിതകൾ ഭരണസമിതിയിൽ വേണമെന്ന് ബൈലോയിൽ നിർബന്ധമുണ്ട്. ആകെ അഞ്ച് വനിതകളാണ് ഇത്തവണ മത്സരിച്ചത്. ഇവരിൽ രണ്ടുപേർ തോൽക്കുകയും ചെയ്തു. അതോടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച മൂന്ന് പേരും തിരഞ്ഞെടുക്കപ്പെടുമെന്ന പ്രതീക്ഷയായി ജനറൽ ബോഡിയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേർക്കും. എന്നാൽ ഇതുണ്ടായില്ല. രമേശ് പിഷാരടിയും ഡോക്ടർ റോണിയും പരാജയപ്പെട്ട ബൈലോ പ്രകാരം നാല് വനിതകൾ ഭരണസമിതിയിൽ വേണമെന്നതിനാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഒരു വനിതയെ പിന്നീട് തിരഞ്ഞെടുക്കും. ഇതിനിടെയാണ് അമ്മ അസോസിയേഷനിൽ തിരഞ്ഞെടുപ്പ് ജനാധിപത്യ വിരുദ്ധമാണെന്ന് രമേശ് പിഷാരടി അംഗങ്ങൾക്ക് കത്തയച്ചത്. താരസംഘടനയായ അമ്മയുടെ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ തർക്കമാണുണ്ടായത്. പുതിയ ഭാരവാഹികളെ കണ്ടെത്താനായി നടത്തിയ തിരഞ്ഞെടുപ്പിന് ശേഷമായിരുന്നു തർക്കമുണ്ടായത്. പ്രസിഡന്റ് മോഹൻലാൽ, ട്രഷറർ ഉണ്ണി മുകുന്ദൻ എന്നിവരെ നേരത്തെ തന്നെ എതിരില്ലാതെ തിരഞ്ഞെടുത്തിരുന്നു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ സിദ്ദിഖിനെ ജനറൽ സെക്രട്ടറിയായും ജഗദീഷ് ജയൻ ചേർത്തലയെ വൈസ് പ്രസിഡന്റായും ബാബുരാജിനെ സെക്രട്ടറി എന്നിവരുമായാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിനുശേഷമായിരുന്നു എക്സിക്യൂട്ടീവിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടന്നത്. പതിനൊന്ന് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് അനന്യ, അൻസിബ, ജോയി മാത്യു, കലാഭവൻ ഷാജോൺ, രമേശ് പിഷാരടി, റോണി, സരയു മോഹൻ, സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് കൃഷ്ണ, ടിനി ടോം, ടൊവിനോ തോമസ്, വിനു മോഹൻ എന്നിവരായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. എക്സിക്യൂട്ടീവിലേക്ക് മത്സരിച്ചതിൽ നിന്നും രണ്ട് സ്ത്രീകളെ മാറ്റി നിർത്താനായിരുന്നു അമ്മ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ തീരുമാനം. രമേശ് പിഷാരടി, റോണി എന്നിവർ പരാജയപ്പെടുകയും ചെയ്തു. അൻസിബ, സരയു എന്നിവരായിരുന്നു മാറ്റി നിർത്തിയത്. ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചുവെന്ന കാരണത്താലായിരുന്നു ഇവരെ മാറ്റി നിർത്തിയത്. ഭരണഘടനാ പ്രകാരം നാല് വനിതകളാണ് അമ്മ ഭരണസമിതിയിൽ വേണ്ടത്. ഇതിനു പിന്നാലെയാണ് അമ്മ അസോസിയേഷനെതിരെ പിഷാരടിയുടെ കത്ത്. ഈ കത്തിന്റെ ഉള്ളടക്കം അമ്മ അസോസിയേഷൻ ജനാധിപത്യരഹിതമായിട്ടാണ് ഇലക്ഷൻ നടത്തിയത് എന്നായിരുന്നു.